അമ്മായിയമ്മയെ മയക്കിക്കൊണ്ട് മരുമോള് താണ്ട നമ്മുടെ പിന്നെ അങ്ങനെ ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു?
കോളിഫ്ലവർ.
കോളിഫ്ലവർ. നീ സംസാരിച്ചാൽ പരികിട്ടുമല്ലോ. അങ്ങനെ ഗൈസ് നമ്മുടെ വിഷ്ണു എത്തിയിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ കൈയൊക്കെ കാണിച്ച്. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മളിന്ന് ഞാനുണ്ട്, മീനുണ്ട്, അമ്മയുണ്ട്. അമ്മൂമ്മയാണെന്നുണ്ടെങ്കിൽ വരുന്നില്ല, കാരണം അമ്മയ്ക്ക് ആ അമ്പലത്തിൽ അത്ര നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മൂമ്മ കൊച്ചിൻ്റെ വീട്ടിൽ ആക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളൊന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിൽ മേക്കതി എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ. എല്ലാവർക്കും അറിയാം, മണിയൊക്കെ കിട്ടുന്ന അമ്പലമായിട്ട് ഫേമസ് ആയിട്ടൊരു അമ്പലമാണ്. അപ്പോൾ ആ ഒരു അമ്പലത്തിലൂടെ നമ്മൾ പോകാൻ പോകുന്നതാണ്ടേ മീനൂട്ടനുണ്ട്, അമ്മയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ശ്വാസം വിട്, ശ്വാസം വിട്.
അപ്പോൾ നമ്മുടെ കൂടെ വിഷ്ണു പോർക്കണോ വരുന്നുണ്ട്. ഇനി അവനെ പിക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ
വിഷ്ണു എടുത്തോട്ടോ,
അത് തന്നെ ഫസ്റ്റ് അവിടെ പോയി അവനെ എടുത്തിട്ട് വേണം.
എന്നിട്ട് നേരെ അമ്പലത്തിൽ.
അതെ അതെ, അപ്പോൾ നമ്മൾ പോകാം. അതുപോലെ അമ്മൂമ്മയെ കൊച്ചിനെ അങ്ങോട്ട് ആക്കിയാൽ മതി. കാരണം വേറെ കൊണ്ടല്ല, നമുക്ക് അടുത്തുള്ള അമ്പലങ്ങളെല്ലാം അമ്മയെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവിടെ നമ്മൾ ആ ഒരു അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വണ്ടി കയറി അപ്പുറത്തിറങ്ങിയതിന് ശേഷം അവിടുന്ന് പിന്നെ ഒത്തിരി നടക്കാറുണ്ട്.
അമ്മ ഞാൻ ചെന്നിട്ട് ചോദിച്ചാ
അപ്പോൾ അമ്മയ്ക്ക് അത്ര നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സോറി, വണ്ടിയല്ല വള്ളം കയറി അത്ര നടക്കാറുണ്ട്.
വണ്ടിയല്ല വള്ളം.
അപ്പോൾ അതുകൊണ്ട് അമ്മയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിന്ന് എന്താ പറയുക, അമ്മൂമ്മ കൊച്ചിൻ്റെ അവിടെ ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അമ്മ ചോദിച്ച് വരുന്നെന്ന് ചോദിച്ച് അമ്മ പറഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് കേട്ടോ കൊണ്ടുപോകാത്തെ. അങ്ങനെ ഗൈസ് നമ്മുടെ വിഷ്ണു എത്തിയിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ കൈയൊക്കെ കാണിച്ച് വരുന്നുണ്ട്. നമ്മളും കൂടെ നമ്മുടെ ഒരു യാത്രയിൽ അവനും കൂടെ ജോയിൻ ആകും കേട്ടോ. പോവാണ്.
അപ്പൊ ദാണ്ടെ വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ട്. പറ വിഷ്ണുവേട്ടാ.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു.
എല്ലാവർക്കും സുഖമാണെന്ന്. അമ്മയ്ക്ക് എന്താ അമ്മ പറയാനുള്ളത്? നമ്മൾ അമ്പലത്തിൽ പോകും. അമ്മ മുഖം മറിച്ച്.
എനിക്കൊന്നും പറയാം,
അമ്മേ പറ. ഒന്നും പറയുന്നില്ല. അമ്പലത്തിൽ പോന്ന് നാമജപം മാത്രം.
നാമജപം മാത്രം.
അപ്പൊ ആയിഷയുടെ ഫസ്റ്റ് ടൈം ആണോ പോകുന്ന കാട്ടില്?
അല്ലല്ല, ഇഷ്ടംപോലെ പോയിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. വിഷ്ണുവാണോ?
സ്ഥിരമായിട്ട് ഞാൻ വിഷ്ണു എല്ലാ ആഴ്ചയും പോയിരുന്നു.
എപ്പോഴും പോയായിരുന്നു, കുറച്ചാളായി ഞങ്ങൾ എപ്പോഴും പോയായിരുന്നു.
ഓക്കെ. ആ
ഞാൻ വണ്ടിക്കകത്ത്
ഞാൻ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. അമ്മ ഒരുപാട് വട്ടം പോയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഒരുപാട് വട്ടം പോയിട്ടുള്ള കുറെ നാൾക്ക് ശേഷം ഇപ്പോഴായിരിക്കും അല്ലേ?
ആ എന്തായാലും അല്ല, ഇടയ്ക്ക് നമ്മൾ പോയായിരുന്നു.
ഞാനും കുറെ നാൾക്ക് ശേഷം
ആ അടച്ചുപോയി അടച്ചുപോയി.
അത് നമ്മള് വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടം വരെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ബ്ലോക്കിൽ പെട്ട് താമസിച്ചു പോയി, അടച്ചു പോയി.
ആ അതന്നെ, യെസ് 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 യെസ്.
അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ അമ്പലത്തിൽ പോയിട്ട് കാണാം.
ആ കാണാം, യെസ്. അപ്പോൾ മച്ചന്മാരെ നമ്മളെത്തി. വിഷ്ണു, അമ്മ, അതുപോലെ നമ്മുടെ നല്ല ആളുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരായിരിക്കും അല്ലേ വിഷ്ണു?
നല്ല ആൾക്കാരല്ല, ഇഷ്ടം പോലെ. ഇവിടെ തന്നെ ബസ്സിനകത്ത് തന്നെ ഒരു 400-500 പേര് വന്നിട്ടുണ്ട്.
യെസ്,
വന്നിട്ടുണ്ട് ഉറപ്പായിട്ട്. അപ്പോൾ നല്ല ആൾക്കാരായിരിക്കും.
അവിടെ കുറെ കൊച്ചുങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു,
അങ്ങനെ നമ്മുടെ ജങ്കാറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ആൾക്കാർ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ അത് കയറുമെന്ന് അറിയത്തില്ല. നമ്മളൊക്കെ പൊട്ട കേട്ടോ. അതുകൊണ്ട് ഇതുണ്ടോ ആ അമ്മാൻ പറഞ്ഞത് അവിടുന്ന് ആൾക്കാർ വിട്ടുണ്ടോ?
അവിടെ ഇപ്പൊ ആള് നിപ്പോയില്ലയോ?
ആ
അതിന് ജസ്റ്റ് തിരക്കില്ലാത്തോണ്ട് അതുവഴി ഞാൻ കയറ്റിയതായിരിക്കും. നമ്മൾ ചെന്നപ്പോ നല്ല തിരക്ക് പോലെ തോന്നി.
ആ അതായത് ഫുൾ ടീമിനകത്ത് കയറിക്കോളൂ അല്ലേ?
യെസ്
ഓക്കെ. അപ്പോൾ ഗായ്സ് ദേ നമ്മുടെ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. വിഷ്ണുണ്ട്, അമ്മ ഉണ്ട്, മീനുണ്ട്, പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ മീനൂട്ടനും നമ്മളെല്ലാവരും കൂടെ താണ്ടേ ആ കവാടം തുറക്കാൻ പോവാണ്. നമ്മൾ നേരെ പോകാൻ പോവാണ്.
യെസ്, ഇറങ്ങാൻ പോവുകയാണ്.
യെസ്, അങ്ങനെ നമ്മൾ തുറന്നു പോന്നു. തിരിച്ച് വരാനുള്ളവരൊക്കെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. യെസ് ഗൈസ്, ഇവിടെ പോകുന്ന വഴിക്ക് നല്ല പരിപ്പ് വട, ഉഴുന്ന് വട, അങ്ങനെ കുറേ
അത് മാത്രമല്ല വേറെ കുറെ സാധനങ്ങളുണ്ട്.
എല്ലാ സാധനങ്ങളുണ്ട്. അതെല്ലാം വേണമെന്നാണ് അമ്പിയമ്മ പറയുന്നത്. എനിക്കറിയത്തില്ല, കാരണം ഇത്രയും ആർത്തി അമ്മയ്ക്ക് എങ്ങനെ.
അമ്മാന്ന് അമ്മേ അയ്യോ ചുമ്മാതെ അശണ്ണ
അല്ല, ആദ്യം ഞങ്ങളും തൊഴുതിട്ട് വരട്ടെ, ബാക്കിയൊക്കെ നമുക്ക് ഓരോ നോക്കാം. പിന്നെ കളി ഇറങ്ങണമല്ലയോ,
ഇരുട്ടുന്നതിന് മുമ്പ് ഈ കടലിൽ ചുമ്മാ
നടക്കും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എല്ലാം നടക്കും.
നോക്കാം.
കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ പണി.
അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഇനിയിപ്പം നമ്മൾ മണി കെട്ടാനുള്ള പ്ലാനാണ്. അതിൻ്റെ രസീത് നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ ഒരു ഗ്രീൻ കളറോടടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞു. എനിക്കൊന്നും സാധനം ഇതുവരെ വന്നിട്ടില്ല. ഞാനും വിഷ്ണുവൊക്കെ വെയിറ്റിംഗ് ആണ്.
സാധാരണ ഗ്രീൻ ബാസ്ക്കറ്റ് ആയിരുന്നാണ്ട് ഇപ്പം പുതിയതായിട്ട് ഫുൾ മോഡിഫൈ
ആ പുതിയ സെറ്റപ്പ്, ആ കളർ അറിയാൻ വേണ്ടി കേട്ടോ, വേറെ സെറ്റപ്പ് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം പറയണ്ടോ?
ഒന്നുമില്ല, എനിക്ക് മണി കെട്ടണം.
അത്രയേ ഉള്ളൂ.
പിന്നെന്തുവാ ബീച്ചിൽ പോകും.
അമ്മയ്ക്കെന്ത് ബീച്ചിൽ പോകണോ? ഏ ബീച്ച്? ഇവിടെ ഒരു ബീച്ചുണ്ട്.
ആ അതെനിക്കറിയാം, ഞാൻ വാങ്ങിച്ചു.
ആ എന്നാൽ അവിടെ പോകാം.
അല്ല എല്ലാം ഒരു ബീച്ച് തന്നെ, കൊല്ലം ബീച്ചിന്റെ ബാക്കിയല്ലേ ഇതൊക്കെ.
ആണോ? ആന്നോ, എല്ലാം ഇതൊക്കെ തന്നെ കറക്റ്റാണ്. വിഷ്ണു എന്താണെന്ന് പറയുള്ളൂ?
പ്രത്യേകിച്ച് പറയാനായിട്ട്
കുറച്ച് സമയമില്ല.
പിന്നെ എന്തോ ഞാൻ പറയാൻ വന്നു. ആ ഈ അമ്പലത്തിൽ ആരൊക്കെ വന്നിട്ടുള്ളതാൽ കമന്റ് ചെയ്യുക കേട്ടല്ലോ.
അതായത് അവൾ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ നമ്മളിപ്പോൾ ഇന്നെന്തിനാ ചെയ്യുക?
ഒരുപാട് വട്ടം വന്നവരും ഒറ്റ വട്ടം വന്നവരൊക്കെ കമന്റ് ചെയ്യുക.
അതിന് സൺഡേ ആണ്. സൺഡേ കാട്ടിൽ മേക്കത്തിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമെങ്കിൽ എന്ത്?
സൺഡേ അല്ല, എല്ലാ ദിവസവും. എന്നുവെച്ചാൽ ഇതുവരെ വന്നിട്ടുള്ളവരെല്ലാം കമന്റ് ചെയ്യട്ടെ.
ആ
ഐശ്വര്യം പറഞ്ഞത് സൺഡേ എന്നാ.
ഓക്കെ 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 കാട്ടിൽ മേക്കത്തി അമ്പലത്തിൽ കൊല്ലം ജില്ലയിലുള്ള ആരും വന്നാലും കമൻറ്റ് ചെയ്യുക.
സൺഡേ ആരൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു
അതുപോലെ തന്നെ പുറത്തുള്ള ആരൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടാന്നേ. എൻ്റെ പൊന്നൂ. അങ്ങനെ നമ്മൾ നേർച്ചയായിട്ടുള്ള മണി കെട്ടാൻ പോവാണ്. മണിയൊക്കെ ആയില്ലേ? ഇല്ലയോ? ഓക്കെ, എന്നാൽ പിന്നെ പോയി കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ താണ്ട ഈ ഭാഗത്ത് നമ്മൾ അടുത്ത് നിന്നൊന്നും ഒന്നും എടുക്കുന്നില്ല, ദൂരെ നിന്നാണ് എടുക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ക്യാമറ കാര്യങ്ങളൊന്നും അലോഡല്ല. അത് ജസ്റ്റ് നമ്മുടെ വഴിപാടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നമ്മൾ താണ്ട വന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള കലാപരിപാടി നോക്കാം. യെസ്, അങ്ങനെ ഇവിടെ എപ്പോഴുള്ള വഴിപാടാണ് പൊങ്കാലം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിതേ വന്നു. താണ്ട ഇവിടുന്ന് കുറച്ച് പായസം മേടിക്കാൻ വേണ്ടി വന്നേട്ടോ, അമ്മയാട്ടോ പോകുന്നേ.
ക്ലീൻ ആയിട്ടുള്ള പാനിപ്പൂരി കിട്ടും ഇല്ലേ ഭായ്? അച്ഛാ പാനിപ്പൂരി മിലേഗാ ബഡിയാ ബി മില.
അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത് മീനുണ്ട്, അമ്മയുണ്ട്.
വർഷങ്ങളായിട്ട് കൊല്ലം ജില്ലയിൽ എവിടെ നല്ല പാനിപ്പൂരി കിട്ടുമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ മതി കേട്ടോ.
ആ യെസ് യെസ്, ആ ഓ നല്ല ടേസ്റ്റാണ്.
കാട്ടിലെ
കാട്ടിലമ്പലത്തിൽ വന്നാൽ നല്ല പാനിപ്പൂരി കിട്ടും കേട്ടോ. ഓക്കെ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
വർഷങ്ങളായിട്ട് എനിക്കറിയാം അവരെ, ഒത്തിരി വർഷമായത്.
കാരണം നമ്മൾ ഒത്തിരി വർഷമായി വന്നിട്ടിപ്പം, പക്ഷെ അന്നും ഇന്നും വരെ ആ ആ അത് നല്ല ഓർമ്മയുണ്ട് കേട്ടോ.
ഇപ്പം വന്നിട്ട് 6 മാസമായി. ബായ് ഇങ്ങോട്ട് പറഞ്ഞു. ആ പാനിപ്പൂരി ആകിയ.
ഓർമ്മയല്ലോ, എണ്ണം പറഞ്ഞില്ലയോ?
Okay thank you bye.
ഇതൊന്നും വന്നേ ഉള്ളൂ ഇല്ലയോ?
ഒന്നായതേ ഉള്ളൂ ഏക് പാനിപ്പൂരി.
എടി അമ്മയ്ക്ക് എങ്ങനെ കഴിക്കുന്നത് കാണിച്ചു കൊടുത്തി.
ഞാൻ അമ്മയ്ക്ക് എടുത്ത് വായി വെച്ചു കൊടുക്കട്ടെ.
ആ ആ വാർക്കമ്മ.
ആ അത്രയും വലുത്
ഓ ആ ചോ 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 ചോ. ആ അങ്ങനെ, ആ അതാണ് പാനിപ്പൂരി.
അത് വയലോട്ട് ഇറങ്ങാനല്ലേ പാട്.
കഴിച്ചോ? കഴി. കൊള്ളാം. നീ കഴി. നമ്മൾ പിന്നെ സ്ഥിരം കഴിച്ചിട്ടുള്ളേ. ആ ഞാൻ കഴിക്കാൻ പോകുന്ന ഗൈസ്.
നമുക്ക് എക്സ്ട്രാ ഇതൊക്കെ തരും, പൂരിയൊക്കെ.
അടിയോ.
ബായുടെ
ഇതാണ് പൊട്ടറ്റോ എന്തോ പറഞ്ഞേ?
റോൾ, പൊട്ടറ്റോ റോൾ, എന്തോ സ്ട്രിപ്പ്.
ആ, പൊട്ടറ്റോ റോൾ വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ടേസ്റ്റ് ചെയ്യണം. പാനിപ്പൂരി അമ്മ ഏതാണ്ടൊക്കെ വലിച്ചു പറിക്കും കേട്ടോ.
അല്ല, അമ്മക്ക് ഇത് കഷ്ണം ഇതിങ്ങനെ ഫുള്ള് വേണ്ട.
എന്തായാലും തപ്പിക്ക തപ്പിക്ക.
ഞാൻ ബായ എടുത്ത് പോയിട്ട് 3 പൂരി എക്സ്ട്രാ കിട്ടുമോ നോക്കിയിട്ട്.
പോയിട്ടോ പോയിട്ടോ.
Hello, thank you.
കിട്ടിയ
ഓക്കെ, കിളവി വരത്തില്ല.
ആ സ്പൂണുണ്ടല്ലോ.
എങ്ങാണ്ടമ്മ കൊള്ളാവോ? പറ, കഴിച്ചു നോക്ക്. കണ്ട് എരിയുണ്ടോ? ലവം എന്തോന്ന് കാണിക്കുന്ന
ഞാൻ അവിടെ ഭയങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ഇത് പൂരി പൂരി എക്സ്ട്രാ ഇതിന് കുത്തി കുത്തി കുത്തി.
ഇല്ല, അതല്ലല്ലേ, അതറിയത്തില്ല. ഉഴുന്നുടക്കകത്ത് കൂട്ടിടന്ന് ഞാനാ ചെയ്യുന്നത്. അതാണ് പാനിപൂരിക്കകത്ത് നടക്കുന്നത് ഞാനാ.
കാട്ടി കയറ്റുക. അമ്മ ഇഷ്ടപ്പെട്ടോ അമ്മ?
അതുകൊണ്ട് ഒരു പണിക്ക് നിർത്താൻ അടുത്ത വിഷ്ണുവിനെ കൂടെ.
അപ്പോൾ ഗായ്സ്, സംഭവം വെട്ടമുണ്ടോയെന്ന് അറിയത്തില്ല. ഞങ്ങൾ അങ്ങനെ ഫുള്ളിരുട്ടാണ്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. പക്ഷേ നിറച്ച ആൾക്കാർ വന്നെങ്കിലും ഞാൻ വിഷ്ണു വിചാരിച്ച് ഇവിടെ ആയിരിക്കും ആൾക്കാർ. പക്ഷേ ഇവിടെ ആൾക്കാരല്ല. ഇവരെവിടെ പോകുന്ന അറിയാം. ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്.
ശരിയാ,
ഒരു ചുമട് വണ്ടി കിടപ്പുണ്ട്.
വണ്ടികളുടെ എണ്ണം നോക്കിയാൽ തന്നെ അത് തന്നെ 10-500 പേരുണ്ട് ഏറ്റവും കുറച്ചത്. പക്ഷേ ക്യൂ കണ്ടില്ല.
ഞാൻ വലിയ കാര്യത്തിൽ ഇരുട്ടുന്നതിന് മുമ്പ് കടലാണെന്ന് പറഞ്ഞാൽ മൊത്തം ഇരുട്ട്.
യെസ്,
വേറെ കാര്യം പറട്ടെ, ഇവിടെ തീരെ കുറവാട്ടോ, അതുകൊണ്ട് കാറ്റും കുറവാ അല്ലേ?
കാറ്റ് കുറയാണ്ട് തിരുവാറാ തിരിച്ച്.
ഓ, അങ്ങനെ അല്ലയോ? അമ്മയ്ക്ക് കൊച്ചുങ്ങളെ ഇന്ന് കളിക്കുന്നൊക്കെ.
തിരമാലകളുടെ ഗർജനം.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞങ്ങളിതൊന്ന് എൻജോയ് ചെയ്തിട്ട് പിന്നെ വരാവേ. അങ്ങനെ ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു?
കോളിഫ്ലവർ.
കോളിഫ്ലവർ. ഇതുകൊണ്ട് കഴിഞ്ഞ പിന്നെ അടുത്ത പരിപാടി എന്തോ? ബാധ ഒഴിവ് പുല്ലി.
ഞങ്ങളുടെ ഒരു പ്രത്യേകത, ഞങ്ങൾ എവിടെ പോയാലും ഉണ്ടല്ലേ ഏറ്റവും കച്ചവടം കുറവുള്ള കടയിൽ മേടിക്കാറുള്ളൂ.
ആ, അതാണ് നമ്മളെ ഒരു പരിപാടി. അതാകുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കാം, ശല്യമൊന്നുമില്ല.
അത് മാത്രമല്ല, അവർക്ക് കച്ചവടം കുറവാണല്ലോ, അപ്പൊ അവർക്കൊരു സന്തോഷമാവുമല്ലോ.
അങ്ങനെ ഒരു ഉദ്ദേശം കൂടുണ്ട്.
യെസ്,
എന്നാൽ പറഞ്ഞേക്ക്, ഞാനൊരു ചായ ഇവിടെ കേട്ടോ, നമുക്ക് ചായ മതി, തന്ത വൈബ്. ഞാനാണെങ്കിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നത് അമ്മയ്ക്കും വേണം, നമ്മൾ തട്ടിപ്പറിച്ച് കുടിക്കും. അങ്ങനെ നമ്മൾ ഇട്ട ചെരുപ്പ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു പ്രതീക്ഷയല്ല നടന്ന അമ്പിയമ്മ അവസാനം തിരിച്ച് വിളിച്ച് നമ്മൾ വന്നിട്ടുണ്ട്. അങ്ങനെ ചെരുപ്പ് എടുക്കും കേട്ടോ. എൻ്റെ ചെരുപ്പ് എടുക്കട്ടെ, മാറി. മീനോട്ടിന് ഏതാണ്ടൊക്കെ വേണമെന്നുണ്ട് കേട്ടോ.
നമ്മളൊരു വെറൈറ്റി സാധനം മേടിച്ചില്ലേ ചേട്ടനാ?
ആ യെസ്, ഇതാണ്ടിത് കൺകെട്ട് വിദ്യക്ക്. ഇതാണ് ഞാൻ അടുത്ത പരീക്ഷണം.
എല്ലാ ദിവസവും
ഇതൊരു പരീക്ഷണമാണ്. അങ്ങനെ വിഷ്ണു ഇവിടെ പിച്ചാത്തി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
എന്റെ ഫോണാന്ന് ഇഷ്ടമായിട്ട് അടിക്കുന്നത്
ആണെന്ന് തോന്നല്ലേ?
ഭയങ്കരമായിട്ടുള്ള പിച്ചാത്തി കച്ചവടമാണ് നടക്കുന്നത്. അമ്മ നോക്കിയിപ്പോണ്ട്, ഞാനും നോക്കിയിരുന്നുണ്ട്.
യെസ്,
എന്തോന്നറിയാൻ വയ്യ, ഭയങ്കരമായിട്ട് പിച്ചാത്തി പിടിക്കും കേട്ടോ.
ഒന്നോടെ കൊടുത്തേ.
നമ്മുടെ ആശാവർക്കറാണ്.
പിച്ച്
അപ്പോൾ ഗൈസ് മേടിച്ചു തന്നെ ഞങ്ങളെല്ലാവരും ഇറങ്ങി. അമ്മ ഉണ്ടിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ നേരെ പുറത്തോട്ട് പോകുന്നേ. ചേച്ചി
അജീഷണ്ണൻ ഭരണി മേടിക്കുകയാണ്. 390 രൂപ ഭരണി വില.
യെസ് ഗൈസ്, നമ്മളിപ്പം ഇടയ്ക്കൊരു ചാമ്പയ്ക്ക വൈൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ മുന്തിരി വൈൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയതായിട്ട് സ്പെഷ്യലായിട്ട് മേടിച്ചേക്കുന്നത് കേട്ടോ.
നമ്മൾ വള്ളത്തിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അജീഷൻ എന്നാ പോന്നു, ഗോപിക കയറുന്നു, വേറെ ചേട്ടന്മാരുണ്ട്.
കാലെടുത്ത് വെച്ചോ.
അപ്പം എത്രയും പേരുടെ കയറി കഴിഞ്ഞാൽ വള്ളം എടുക്കുമെന്ന് തോന്നുന്നു.
പതുക്കെ പതുക്കെ പതുക്കെ.
മറ്റേ ജങ്കാർദം അവിടെ കിടക്കുന്നതേ ഉള്ളൂ.
അങ്ങനെ അമ്മ അമ്മ അമ്മ
അങ്ങനെ ഞങ്ങൾ വള്ളത്തിലും കയറി.
വെള്ളത്തിൽ കയറി. ഞാൻ കുടവ് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഫുള്ളിരുട്ട്.
പണ്ടത്തെ പോലുള്ള ഒരു ഇതില്ലല്ലേ, ഫുള്ള് പായലൊക്കെ കയറി. എന്താണെന്നറിയത്തില്ല, പ്രകൃതി ഇങ്ങനെ നശിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കില്ല. എല്ലാവരും തുറന്ന് കാണിക്കുന്നു. ഈ ചിരട്ടത്തവി വെച്ച് അടിക്കുക, ചിരട്ടത്തവി വെച്ച് അടിക്കാന്ന് കേട്ടിട്ടുണ്ട്. ഈ ചിരട്ടത്തവി അടിക്കാനാണ് മേടിച്ചത്. അതുകൊണ്ട് എൻ്റെ ഭരണിയുണ്ട്, ഭരണിയെടുത്ത് തലക്കടിക്കും.
ഓഹോയ് ഓഹോയ് ഓഹോയ്.
അടുത്ത വണ്ടി വരുന്നുണ്ട്. അപ്പം സംഭവം ഇത് നമ്മളൊരു ഇത് എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തിൽ വേനലിൻ്റെ അവസ്ഥ തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. അതുപോലെ തന്നെ എടി മീനു, ഞാൻ പറയാൻ മറന്നുപോയി, നിങ്ങൾ വീടിനടുത്ത് വന്നപ്പോഴേ ഒരു 6 മൈലിനെ ഒറ്റ സ്ട്രെച്ചിൽ കണ്ട്. ആ വീഡിയോയുടെ ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തേക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി.
എന്നാ ആ വള്ളത്തെ ആരെങ്കിലും നമുക്ക് അതിനകത്ത് കയറി പോയാലോ?
തിരിച്ചു അങ്ങോട്ട് വന്നേ കേട്ടോ മീനു.
പുള്ളി ഒറ്റയ്ക്ക് പോകുന്നു.
നിങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്ത് ഒരു 6 മൈലിനെ ഒരുമിച്ച് കണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയുടെ സൈഡ് ഞാൻ കൊടുത്തത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ കേട്ടോ.
6 മൈലോ?
6 മൈലോട്ടൊക്കെ കണ്ടില്ലേ, 6 മൈലുണ്ട്. അടിപൊളിയായിരുന്നു. ഞാൻ നിന്നും എടുത്ത വീഡിയോ.
അങ്ങനെ നമ്മൾ ഒന്നും കാണാൻ വയ്യ, ഫുള്ള് ഇരുട്ട്.
ജങ്കാർ പോയിട്ടാ തിരിച്ചു പോയി. ജങ്കാർ വരുന്നതിന് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ.
അല്ലെങ്കിൽ നാണക്കേടാന്ന്.
എന്തിനാ ഇതാണ്, കുഴപ്പമില്ല, ഇതാ പൈസ കൊടുക്കില്ല, ഫ്രീ അല്ലേ. 30 എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും നിശബ്ദതയാണ് ഗൈസ്.
ചന്ദ്രൻ.
ചന്ദ്രനെ കാണാത്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളായാലും ചന്ദ്രനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. യെസ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ നിന്ന് പുറത്ത് കയറി ഗൈസ്.
യെസ്,
ചേട്ടാ thank you ചേട്ടാ.
സാഹസികരാണ്
എല്ലാ സഹസ്യം കഴിഞ്ഞ് ഞങ്ങൾ ഭരണി ചുമന്ന് വീട്ടിലോട്ട് പോകണം ഗൈസ്.
ഭരണി തവി.
അപ്പോൾ ഗൈസ് ദേ ഞങ്ങൾ വീട്ടിൽ എത്തി. കലാപരിപാടി എല്ലാം കഴിഞ്ഞു. നമ്മുടെ വിഷ്ണു ഭരണിയൊക്കെ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്, അമ്മയും അമ്മൂമ്മയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് തരുന്നുള്ള ക്വസ്റ്റ്യൻ ഇതാണ്: നിങ്ങൾ കാട്ടിൽ മേക്കതിൽ അമ്പലത്തിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ട് എന്നും പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണ്, ഇന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതെല്ലാം പറയണ്ടോ?
ബൈ.
അവന് ബൈ പറയുള്ളൂ. അപ്പം പുതിയ പുതിയ വിശേഷമായി
മറ്റൊരു വീഡിയോ കാണാം. Bye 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 bye.
അപ്പം ഞാനും പറയും ബൈ.